റഹി ഒരു ഹായ് പറഞ്ഞേ. ഹായ് അങ്ങനെ പറഞ്ഞേ. Hi hi.
Hello, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞാനിന്ന് ഇന്നത്തെ വിശേഷങ്ങളും കുറച്ച് റെസിപ്പികളുമായിട്ടാണ് വന്നേക്കണേ. അപ്പോൾ പ്രതീക്ഷിക്കാതെ എൻ്റെ വീട്ടിൽ നിന്ന് വാപ്പിച്ചി, ഉമ്മച്ചി, അനിയൻ അവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് ഞാനിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കിനി സമയം കളയണ്ട, വേഗം തന്നെ വീഡിയോയിലേക്ക് കിടക്കാം.
റഹി ഒരു ഹായ് പറഞ്ഞേ. ഹായ് അങ്ങനെ പറഞ്ഞേ. ഹായ് ഹായ്. റഹി എന്തെന്ന് സ്കൂളിൽ പോവായിരുന്നേ? ഏ റഹി ഇപ്പൊ വന്നതാണ് ട്ടാ. ഏ ആ ഏ
അപ്പോൾ ഒരു ഉച്ചയ്ക്ക് ആയപ്പോഴാണ് വാപ്പിച്ചി, ഉമ്മച്ചി, അനിയനൊക്കെ വന്നത്. അപ്പോൾ ഒരു പ്രതീക്ഷിക്കാതെ ഉള്ളൊരു വരവായിരുന്നു കേട്ടോ അവരുടെ. അപ്പോൾ ഞങ്ങൾ ഉച്ച നേരം ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ ബിരിയാണിയൊക്കെ ഓർഡർ ചെയ്തു. അപ്പോൾ വെള്ളിയാഴ്ച ആയിരുന്നു കേട്ടോ ഇന്ന്. അപ്പോൾ അതുകൊണ്ട് പള്ളിയിൽ നിന്നൊക്കെ വന്നതിന് ശേഷമാണ് ഞങ്ങളെല്ലാവരും കൂടി ഭക്ഷണമൊക്കെ കഴിച്ചത്. അപ്പോൾ പിള്ളേരൊക്കെ സ്കൂളിൽ പോയേക്കാണ്. അപ്പോൾ ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. റഹി പിന്നെ ഇന്ന് സ്കൂളിൽ എന്തോ ഒരു പ്രോഗ്രാമൊക്കെ ഉള്ളതുകൊണ്ട് അവനെ ഇന്ന് വിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. ബിരിയാണി നല്ല അടിപൊളി ബിരിയാണി ആയിരുന്നു കേട്ടോ. ഞങ്ങളുടെ ഇവിടുത്തെ ഒരു ഫേമസ് ഹോട്ടലിൽ നിന്നാണ് വാങ്ങിയത്. അപ്പോൾ ബിരിയാണി, സാലഡ്, അച്ചാറ് ഇതൊക്കെയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. പിന്നെ പപ്പടവും പിന്നെ നമ്മുടെ ഫേവറേറ്റ് ഈന്തപ്പഴ അച്ചാറും ഇവിടെ ഉണ്ടായിരുന്നേ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി കൂടിയിരുന്ന് കഴിച്ചു. പിള്ളേരില്ലായിരുന്നു കേട്ടോ. പിള്ളേർ പിന്നെ സ്കൂളിലൊക്കെ വെള്ളിയാഴ്ച, ഇന്നൊരു വെള്ളിയാഴ്ച വ്ളോഗാണ്. അപ്പോൾ അതുകൊണ്ട് പിള്ളേരൊക്കെ സ്കൂളിൽ പോയേക്കാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും കഴിച്ചു. വൈകുന്നേരം ഒരു മൂന്നരയൊക്കെ ആയപ്പോഴത്തേക്കും പിള്ളേർ സ്കൂളിലോട്ട് വന്നു കേട്ടോ.
ആ കൊച്ചു എന്നോട് ചോദിച്ച് എന്താ നിന്നെ പ- ഇറക്കി വിട്ടാ വെച്ചപ്പോ ഞാൻ പറഞ്ഞു ആ സ്ഥലം ഇല്ലാത്തോണ്ടാണ്, എന്താണ് മറിച്ചാന്ന് പറഞ്ഞു. ഇവരുടെ അടുത്ത് കൊറേ ആയില്ലേ മേ, എന്റെ ഫ്രണ്ട്സില്ലേ എന്നെ കല്യാണ പെണ്ണാന്നും പറഞ്ഞ് ഇങ്ങനെ മുടിയൊക്കെ കെട്ടി വെച്ച് ഇങ്ങനെ ആക്കിയിട്ട്.
നിന്റെ മുടി എന്താ ഇങ്ങനെ ഇരിക്കണത്? സ്കൂളിൽ പോണ ഇതിനാണ്?
ഞാനല്ല അവരാണ് കെട്ടിയത്. ഞാൻ പറഞ്ഞ് മുടി ഊരണ്ട വേറെ എല്ലാ സാധനം ചെയ്തോന്ന് പറഞ്ഞപ്പോ അവർ മുടി ഊരി വേറെ കെട്ടി വെച്ചു.
വന്നു കഴിഞ്ഞാൽ പിന്നെ സ്കൂളിൽ ഓരോ വിശേഷങ്ങൾ പറച്ചിലാണ്ടാ പിന്നെ അടുത്ത ജോലി. അങ്ങനെ ഇരുന്നപ്പോഴാണ് നമ്മുടെ വീടിൻ്റെ തൊട്ടപ്പുറത്തെ പറമ്പിൽ ഇങ്ങനെ പണി നടക്കണ്ട കേട്ടോ. ദേ കണ്ട, ഇങ്ങനെ കുറേ പിള്ളേരിരുന്ന് ഇങ്ങനെ പറമ്പൊക്കെ ക്ലീൻ ചെയ്യണുണ്ട്. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് വീഡിയോ എടുത്താണ്. അപ്പോൾ അതിൻ്റെ സൈഡിൽ കൂടി മേളിൽ കൂടി ഒരു റോഡ് പോകുന്നുണ്ട് കേട്ടോ. ആളുകളൊക്കെ പോണ കണ്ട. അപ്പോൾ അത് ഒരു റോഡാണ്. അപ്പോൾ അത് ആ റോട്ടിലൂടെ പോകുന്നതാണ്ട പിള്ളേരുടെ മദ്രസയിലേക്ക് പോണ റോഡാണ് കേട്ടോ അത്. അങ്ങനെ പിള്ളേർ വന്ന് ഫ്രഷായി പിന്നെ ഫുഡൊക്കെ കഴിച്ചു.
അപ്പം നമ്മളവർക്ക് ബിരിയാണിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ രണ്ടുപേരും ബിരിയാണിയൊക്കെ കഴിച്ച്. പിന്നെ പാത്തൂന് മദ്രസയിൽ പോകണമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ വേഗം തന്നെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞു. അങ്ങനെ പാത്തു ബൈ ബൈ ഒക്കെ പറഞ്ഞ് മദ്രസയിൽ പോയി. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് സ്നാക്സുകളൊക്കെ ഉണ്ടാക്കാം കേട്ടോ. ചായ കടികളൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ ഉമ്മച്ചി നിസ്കരിക്കുകയാണ്. അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കാൻ പോണ പഴംപൊരിയാണ്. അപ്പോൾ സാധാരണ എല്ലാവരും ഉണ്ടാക്കണ പോലെ തന്നെ മൈദപ്പൊടി, അരിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പഞ്ചസാര, ഏലക്കാപ്പൊടി, ആവശ്യത്തിന് വെള്ളം, ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതേ പഴം ഇങ്ങനെ നീളത്തിൽ നമുക്ക് നുറുക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ചെറിയ പഴമായതുകൊണ്ട് നീളത്തിൽ തന്നെ നല്ല ഭംഗിയിൽ തന്നെ പഴമൊക്കെ കിട്ടി. ഇനി ഈ പഴത്തിൻ്റെ കഷ്ണങ്ങൾ നമുക്ക് ഈ കൂട്ടിൽ മുക്കിയിട്ട് നമുക്ക് ചൂടായ വെളിച്ചെണ്ണയിൽ ഓരോന്നായിട്ട് വറുത്തെടുക്കാം. അപ്പോൾ എന്നിട്ട് തിരിച്ച് മറിച്ചൊക്കെ വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ പഴംപൊരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതിൻ്റെ പഴംപൊരി ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ കുറച്ച് കൂട്ട് ബാക്കിയുണ്ടായിരുന്നേ. അപ്പം ഞാനിതുമാതിരി കുറച്ചിച്ച കുറച്ചിച്ച വെളിച്ചെണ്ണയിലിട്ട് ഇതുപോലെ വേറൊരു സ്നാക്സാക്കി മാറ്റിയെടുത്ത്. അപ്പോൾ അത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇനി അടുത്തായിട്ട് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന സ്നാക്സ്, ഇതിൻ്റെ മിക്സ് ഞാൻ ഇതിൽ കാണിച്ചിട്ടില്ല കേട്ടോ, വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതെന്താണെന്ന് വെച്ചാൽ കുറച്ച് ദോശമാവ് ബാക്കിയിരിപ്പുണ്ടായിരുന്നേ. അപ്പോൾ അതിലേക്ക് കുറച്ച് സവാള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, കുറച്ച് അരിപ്പൊടി, കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ വെള്ളം ചേർക്കണ്ട കേട്ടോ. വെള്ളം ആവശ്യമാണെങ്കിൽ നമുക്ക് കുറച്ച് പാല് ചേർക്കാം. ഇതെല്ലാം കൂടി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതുപോലെ ചൂടായ വെളിച്ചെണ്ണയിൽ ഇങ്ങനെ കുറേശ്ശെ കോരി ഒഴിച്ച് ചെറിയൊരു സ്നാക്സ് പോലെ നമുക്കിങ്ങനെ ഇങ്ങനെ ബജി പോലെ ഇങ്ങനെ വറുത്ത് കോരിയെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ പഴംപൊരിയും നമ്മുടെ ബജിയും എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദോശമാവ് ബാക്കിയുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കുറച്ചെടുത്തിട്ട് ഇതേമാതിരി ഇങ്ങനെ സ്നാക്സ് പോലെ റെഡിയാക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്ക് കിട്ടും കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ചായയൊക്കെ കുടിച്ചു. അപ്പോൾ അത് കൂടാതെ കേക്കും ഉണ്ടായിരുന്നു കേട്ടോ, പ്ലം കേക്ക്. അപ്പോൾ ക്രിസ്മസൊക്കെ ആയപ്പോൾ പ്ലം കേക്ക് ഭയങ്കര കടകളിലൊക്കെ വിപുലമായിട്ട് കിട്ടുമല്ലോ അല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ട് പ്ലം കേക്ക്. നിങ്ങൾക്ക് ഇഷ്ടമാണോ പ്ലം കേക്ക്? അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ചായയൊക്കെ കുടിച്ചു. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ പാത്തു മദ്രസ വിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടില്ല. എനിക്കിപ്പോൾ രണ്ട് അനിയന്മാരാണ് ഉള്ളത്. ഇതപ്പോൾ രണ്ടാമത്തെ അനിയനാണ് ഇന്ന് വന്നേക്കണ. അവൻ്റെ പേര് റഹീം എന്നാണ് കേട്ടോ. അപ്പോൾ അതേ റാസ് ഇവിടെ നിന്ന് ഇങ്ങനെ ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവൻ്റെ ചായകുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതിന് ശേഷം എല്ലാവരും ചായകുടിയൊക്കെ കഴിഞ്ഞ് പിന്നെ ടി വി കാണലായി, അങ്ങനെ ഓരോ കാര്യങ്ങളായിട്ടാണ്. അപ്പോൾ എനിക്കിനി കിച്ചണിൽ കുറച്ച് പണിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി പണികളിലേക്ക് കടക്കാം. അപ്പോൾ ഞാൻ കുറച്ച് ബീഫൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനി ഒന്ന് കറി വെക്കണം. അപ്പോൾ അതൊക്കെ ഉള്ളൂ കേട്ടോ പണി. പിന്നെ കുറച്ച് അപ്പം ഉണ്ടാക്കണം. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ദേ ചൂടായ കുക്കറിൽ ഇതേ ഉലുവയിട്ട് പൊട്ടിച്ചതിന് ശേഷം സവാള ഇട്ട് വഴറ്റിയിട്ടുണ്ട്.
അതിന് ശേഷം നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കറിവേപ്പില, പച്ചമുളക്, ആവശ്യത്തിനുള്ള ഉപ്പ് ഇതെല്ലാം ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിന്ന് സവാളയിലും കൂടുതലായിട്ട് ഇതിൽ ഉള്ളിയാണ് കേട്ടോ ഉപയോഗിച്ചേക്കണത്. അപ്പോൾ ഉള്ളിയാണെങ്കിൽ കൂടുതലും ടേസ്റ്റ് ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിന്ന് ഉള്ളി കൂടുതലായിട്ട് ഇട്ടത്. അങ്ങനെ നമുക്കിത് ഇവിടെ എൻ്റെ എല്ലാ സവാളകളൊക്കെ ഇവിടെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. അപ്പോൾ തക്കാളിയും കൂടി നന്നായിട്ട് വഴന്ന് വന്നതിന് ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കിയ ബീഫ് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി ഈ പൊടികളെല്ലാം ചേർത്ത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിക്കാം. ആ ചാറിൻ്റെ അളവനുസരിച്ച് നമുക്ക് വെള്ളം ഒഴിക്കാം കേട്ടോ. നമുക്ക് അധികമൊന്നും ഒഴിച്ചില്ല, കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുക്കറിനെ മൂടിയിട്ട് ആവശ്യത്തിനുള്ള വിസിൽ കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അതിന് ശേഷം നമുക്കിത് ഞാൻ കുറച്ച് അപ്പം മാവൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ പാലപ്പമാണ് ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ ദേ ഇങ്ങനെ ഓരോന്നായിട്ട് ചുട്ടെടുക്കാമെന്ന് വിചാരിച്ച് കുറച്ച് മാവേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് കുറച്ച് അപ്പം ചുട്ടെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ എല്ലാവർക്കും അപ്പമൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇത് കൂടാതെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പുട്ട്, മുട്ടക്കറി ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നിസാറ് കുറച്ച് പൊറോട്ട, ചിക്കൻ വറുത്തത് ഇതൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയായിരുന്നു കേട്ടോ ഇന്നത്തെ ഡിന്നറ്. അപ്പോൾ അതേ നമ്മുടെ അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. പാലപ്പമാണ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള അപ്പം ഉണ്ടാ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിന് ശേഷം പിന്നെ ഞാൻ കുറച്ച് ലെമൺ ടീ ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ ഇവിടെ രാത്രി എല്ലാവർക്കും ലെമൺ ടീ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് കാരണം ഞാൻ ലെമൺ ടീ ഒക്കെ ഉണ്ടാക്കിയിട്ടാ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ബീഫ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതേ ഇത് കണ്ട നല്ല അടിപൊളി ബീഫ് കറി ആയിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എളുപ്പത്തിലാണ് ഞാൻ ഉണ്ടാക്കിയത്, ഒരുപാട് ടൈമൊന്നും എടുക്കാതെ തട്ടിക്കൂട്ടി ഉണ്ടാക്കിയൊരു ബീഫ് കറിയാണിത്. എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കറി. അപ്പോൾ ഇനി നമുക്ക് ഇതെല്ലാം തന്നെ സെർവ് ചെയ്ത് വയ്ക്കാം. ദേ കണ്ട നമ്മുടെ പൊറോട്ട, ചിക്കൻ വറുത്തത്, രാവിലത്തെ ദേ പുട്ട്, മുട്ടക്കറി, അപ്പം, ബീഫ് കറി. അപ്പോൾ എല്ലാം തന്നെ ഇവിടെ ഞാൻ ദേ ഇവിടെ കൊണ്ടുവന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ മൂത്ത അനിയനുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അവൻ ഇവിടെ സ്ഥലത്തില്ല, അപ്പോൾ അതുകൊണ്ടാണ് അവൻ വരാതിരുന്നത്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്നാണ് ഭക്ഷണം കഴിച്ചത്. വർത്താനമൊക്കെ പറഞ്ഞ് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു. അപ്പോൾ അതിന് ശേഷം അവർക്ക് ഇനി തിരിച്ചു പോകണം കേട്ടോ. അങ്ങനെ അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു തിക്കും തിരക്കായിരുന്നു. അതിന് ശേഷം അങ്ങനെ നിസാറായിരുന്നു കേട്ടോ കൊണ്ടുപോയി ആക്കി കൊടുത്തത്. പോരാത്തതിന് നല്ല ഇടിവെട്ട് മഴയായിരുന്നു കേട്ടോ രാത്രിയായിരുന്നപ്പോൾ. വൈകുന്നേരം ആയപ്പോൾ തുടങ്ങിയുള്ളൊരു മഴയായിരുന്നേ. നല്ല ഇടിവെട്ട് ഇടിമിന്നൽ ഒക്കെ ആയിട്ടുള്ളൊരു മഴയായിരുന്നു കേട്ടോ. അങ്ങനെ അവർ പോകാൻ വേണ്ടി എല്ലാവരും വണ്ടിയിൽ കയറിയപ്പോഴാണ് കേട്ടോ പാത്തു കിടന്ന് കരച്ചിലൊടുങ്ങി അവൾക്കും പോകണമെന്നും പറഞ്ഞ്. അങ്ങനെ പിന്നെ അവളെയും വണ്ടി കയറ്റി. അപ്പോൾ പിന്നെ ഉടനെ തന്നെ തിരിച്ച് വരാമല്ലോ അവരെ കൊണ്ടുപോയാക്കിയിട്ട്. അങ്ങനെ അവളും വണ്ടി കയറി. അങ്ങനെ അവരെല്ലാവരും കൂടി ഒരുമിച്ചാണ് കേട്ടോ പോയത്.
മഴ ഇപ്പോഴൊന്നും കുറയണ മട്ടൊന്നും കാണുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വാപ്പിച്ചും ഉമ്മച്ചിയും റഹീമൊക്കെ വന്ന വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലത്തെ പുതിയൊരു വീട്ടിലെ വിശേഷങ്ങളുമായിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബായ്.